Hello friends and viewers, നമസ്കാരം, good morning. Geo kitchen tour വൈബ്സിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമുക്ക് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ഒരു നാടൻ വിഭവമാണ്. നമ്മുടെ കടച്ചക്ക എന്ന് പറയും. ഇതാണ് കടച്ചക്ക. എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ശീമച്ചക്ക എന്ന് പേരുണ്ട്, കടച്ചക്ക എന്ന് പറയും. ഇംഗ്ലീഷിൽ ഇത് ബ്രെഡ് ഫ്രൂട്ട് എന്നാണ് ഇതിന് പറയുക. ബ്രെഡ്, നമ്മുടെ റൊട്ടി, ബ്രെഡ് ഫ്രൂട്ട് എന്നാണ് ഇതിൻ്റെ പേര് ഇംഗ്ലീഷിൽ. അപ്പോൾ നമുക്ക് വേണ്ട ingredients നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇത് ഇപ്പം ഞാൻ കാണിച്ചതിനേക്കാളും വലിയൊരു ചക്കയുടെ പകുതിയാണ്. അത് മുറിച്ചിട്ട് വെള്ളത്തിലിട്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറുത്ത് പോകാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് വെള്ളത്തിലിട്ടിരിക്കുന്നത്. പിന്നെ 2 കപ്പ് തേങ്ങ ചിരകിയതുണ്ട്. പിന്നെ നമ്മുടെ ചെറിയ ഉള്ളിയാണ്, ഒരു 5 വലിയ ചെറിയ ഉള്ളി, ഷാലറ്റ്, ഇത് നൈസായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് കടുക് വറുക്കാൻ വേണ്ടി ഷാലറ്റ് വേറെ വെച്ചിരിക്കുന്നു. കടുകുണ്ട്, പിന്നെ ഇത് പെരിഞ്ജീരകമുണ്ട്, പിന്നെ കുറച്ച് മസാല മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല എന്നിങ്ങനെ കുറച്ച് മസാലപ്പൊടികളുണ്ട്. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. നമ്മൾ തേങ്ങ ഇതിലേക്ക് ഇടുകയാണ്. ഇത് ഫ്രൈ ചെയ്യണം. ഇത് സാധാരണഗതിയിൽ ഫ്രഷ് തേങ്ങയാണെങ്കിൽ നമ്മൾ എണ്ണ ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ തേങ്ങയ്ക്കകത്ത് തന്നെ എണ്ണ ഇറങ്ങും. അതുകൊണ്ട് നമുക്ക് തേങ്ങ കൊണ്ട് മാത്രം ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഷാലറ്റ്, ചെറിയ ഉള്ളിയും കൂടെ ചേർക്കണം. കാരണം ഇതിനും വേവുള്ളതാണ്. ഫ്രൈ ആവാൻ സമയമെടുക്കും. നമുക്ക് ഇത് ഫ്രൈ ആകുന്ന സമയത്തിനകം നമുക്ക് നമ്മുടെ ബ്രെഡ് ഫ്രൂട്ട് ഒന്ന് നമ്മൾ വെള്ളമൊഴിച്ച് തിളപ്പിക്കാം. ഇത് വേവിക്കുന്നതിന് മുമ്പ് നമുക്കൊരല്പം എണ്ണയൊഴിച്ച് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ചെറുതായിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്താൽ മതി. പ്രത്യേക ഒരു ടേസ്റ്റ് വരും ഇങ്ങനെ ചെയ്താൽ.
ചെറുതായിട്ടൊന്ന് ഷാലോ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് വെള്ളം ചേർക്കാം. വെള്ളം ചേർത്ത് തിളപ്പിച്ചിട്ട് സാധാരണ വേവിക്കുന്ന പോലെ വേവിച്ചാൽ മതി. ഞാൻ ഉപ്പിടുന്നില്ല, അല്ലാതെ വെക്കുകയാണ്. ഉപ്പിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ വേവാൻ താമസം ഉണ്ടാവും, അതുകൊണ്ട് ഉപ്പിടാതെ തന്നെ വെക്കുന്നു. ഇത് അത്ര പച്ചത്തേങ്ങയല്ല, അതുകൊണ്ട് അല്പം നമ്മൾ വെളിച്ചെണ്ണ ചേർക്കുകയാണ്. അത് ഫ്രൈ ആയിക്കോളും. തേങ്ങ ഫ്രൈ ആയി വരുന്നുണ്ട്, ബ്രൗൺ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് അല്പം പെരിഞ്ജീരകം ചേർക്കാം. വെന്തൊരു മുക്കാൽ ഭാഗം വേവായി. അപ്പം നമുക്കിനി ഒരല്പം ഉപ്പ് ചേർക്കാം. മൂടി വയ്ക്കാം. നമ്മുടെ കടച്ചക്ക ഏകദേശം വെന്ത് കഴിഞ്ഞു. സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ തേങ്ങ ആവശ്യത്തിന് വറുത്ത് കിട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ കുറച്ച് പൊടിയൊക്കെ ചേർക്കാനുണ്ട്. ആ പൊടികൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടാണ് ചേർക്കുക. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്. നമ്മൾ ഇതിൽ പൊടിയല്ല ചേർക്കുന്നെങ്കിൽ വറ്റൽമുളകും നമ്മുടെ മല്ലി, പച്ച മല്ലിയും കൂടി ഇതിനകത്തിട്ട് വറക്കാൻ പറ്റും. വറുത്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ ആദ്യമേ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇതൊക്കെ ഒരു കൈക്കണക്കാണ്, ഒരു ടീസ്പൂണൊക്കെ മതിയാവും. പിന്നെ മുളക് പൊടിയാണ്, ഇത് ഒരു ടീസ്പൂൺ മതിയാവും. ഒരു ടീസ്പൂണോ ഒന്നര ടീസ്പൂൺ, ഒരു ടീസ്പൂൺ മതി. ഇതിന് ശേഷം ഇതിനെ ഒന്ന് തണുപ്പിച്ചെടുക്കണം. തണുപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാം. നമ്മൾ വറുത്തത് തണുക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലാക്കി വെച്ചിരുന്നു. ഇനി നമുക്ക് മിക്സിയിലിട്ട് ഇത് അരച്ചെടുക്കാം. മിക്സിയിൽ ഇത് പേസ്റ്റാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ അരച്ചത് ഈ പാനിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ്. നമ്മുടെ അരച്ച അരപ്പ് നമ്മുടെ പാനിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കടച്ചക്ക വേവിച്ച് വെച്ചിരിക്കുന്നതിനകത്തേക്ക് ചേർക്കാം. തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ കടച്ചക്ക ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് തിളച്ച് വേവൊക്കെ നോക്കി അതിന് ശേഷം നമുക്ക് നമ്മുടെ ഇത് വാങ്ങാം. നമ്മുടെ അരപ്പ് ഇവിടെ തിളച്ച് കഴിഞ്ഞു. അപ്പം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടച്ചക്ക ഇതിലേക്ക് ചേർക്കുകയാണ്.
നമുക്ക് അല്പം ഗരം മസാല ചേർക്കാം. അതിനുശേഷം ഉപ്പ് അല്പം കുറവുണ്ട്, നമുക്കൊരല്പം ഉപ്പ് കൂടി ചേർക്കേണ്ടി വരും. നമ്മൾ വെന്തിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. നമുക്ക് അല്പം കടുക് വറക്കാം. കടുകിട്ടു. നമുക്കിനി ചെറിയ ഉള്ളി ഇടാം, ഷാലറ്റ്. നമ്മൾ ഉള്ളി ബ്രൗൺ ആയി കഴിഞ്ഞു. ഇനി നമുക്കൊരു കാര്യം ചെയ്യണം. ഇതിൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരല്പം മുളക് പൊടി ഇതിൻ്റെ അകത്ത് ചേർക്കും. നമ്മുടെ കടച്ചക്ക വറുത്തരച്ച കറി ഇവിടെ റെഡിയാണ്. നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്നത്തെ റെസിപ്പി ഇത് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. ഇത് പിന്നെ നിങ്ങളെല്ലാവരും ചെയ്യുന്ന ഒരു റെസിപ്പിയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എല്ലാവർക്കും തന്നെ അറിയാം. പിന്നെ ചില നാളുകളിൽ ഇതിന് ചെറിയ പുളി ചേർക്കാറുണ്ട്. ഞാനിപ്പോൾ ഇതിന് പുളി ചേർത്തിട്ടില്ല. ഇഷ്ടമുള്ളവർ പുളി ചേർക്കാം, കുഴപ്പമില്ല. കാരണം പാവയ്ക്ക വറുത്തരച്ചൊക്കെ വെക്കുമ്പോൾ പുളി മസ്റ്റാണ്. പക്ഷേ ഇതിനത്ര മസ്റ്റല്ല, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാതിരുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു പറഞ്ഞ് നിങ്ങൾക്കറിയാം. ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ദയവായിട്ട് അതും നോക്കുക. ഈ എപ്പിസോഡ് ഇതോടുകൂടി തീരുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരോടും യാത്ര പറയുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് തീർന്നു. നിങ്ങളെല്ലാവരും ഇത് കാണണം. ഇതുവരെ ഇത് കണ്ടുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്. ജയ് ഹിന്ദ്. ബൈ.